ആരായിരിക്കും അത്? ഭാര്യ? ഏയ്, ഇനി കാമുകി വല്ലോ? ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? അലക്സിൻ്റെ മുഴക്കമുള്ള ശബ്ദം ആൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ആത്മകഥം കുറച്ചു കൂടിപ്പോയെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. മെല്ലെ തിരിഞ്ഞു നോക്കിയപ്പോൾ വലിഞ്ഞു മുറിയ മുഖത്തോടെ നിൽക്കുന്ന അലക്സിനെയാണ് കാണുന്നത്. പരുഷമായി തന്നെ നോക്കുന്നവനെ കാണെ അവൾ തല താഴ്ത്തി. ക്യൂരിയോസിറ്റി നല്ലതാ, പക്ഷെ അതിങ്ങോട്ട് വേണ്ട. ഇടതു കൈ ഫോണിനായി നീട്ടിക്കൊണ്ട് അലക്സ് പറഞ്ഞു. സോറി ഡോക്ടർ. ഫോൺ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആൻ പറഞ്ഞു. അവൾ പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കാതെ അലക്സ് പുറത്തേക്കിറങ്ങിപ്പോയി. എന്തൊരു ജാടയാ അങ്ങേർക്ക്. എന്നാലും അതാരാ? ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ മിയയോട് ഇന്നത്തെ സംഭവം ആൻ വിവരിക്കുകയും ചെയ്തു. വല്ലാത്തൊരു സ്വഭാവം അയാളുടെ. നാളെ എനിക്ക് ഡ്യൂട്ടി മാറ്റി കിട്ടിയാൽ മതിയായിരുന്നു. നീ എന്തിനാ അങ്ങേരുടെ ഫോൺ എടുക്കാൻ പോയത്? ഒന്നാമതേ ആളൊരു മൊരടനാ. നീയുമായിട്ടെന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലേ? ഇറങ്ങാൻ നേരം കാഷ്വാലിറ്റിയിൽ നിന്ന് അനുവും മീരയും സംസാരിക്കുന്നത് കേട്ട് ആൻ ചോദിച്ചു. ആ, ചെറിയൊരു പ്രപ്പോസൽ നടത്തിയതാ. അന്ന് പുള്ളിയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇത്രയും താടിയും മുടിയും ഒന്നുമില്ല. നീ പറഞ്ഞപ്പോൾ എന്തു പറഞ്ഞു? ആൻ ആകാംക്ഷയോടെ ചോദിച്ചു. മേലാൽ ഇഷ്ടമാ പ്രേമോ എന്നും പറഞ്ഞ് ഇനി എൻ്റെ പിന്നാലെ വന്നാൽ അടിച്ച് ഷേപ്പ് മാറ്റുമെന്ന്. നിനക്കൊക്കെ പുറകെ നടക്കാൻ പറ്റിയവന്മാർ വേറെ കാണും, ഇങ്ങോട്ട് വേണ്ടെന്ന്. ഇഷ്ടം പറഞ്ഞതിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആനിന് ചിരി വന്നു. പിന്നെ ഏതു നേരം അങ്ങേരുടെ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരുന്നാൽ ഇതൊക്കെ തന്നെ പറയും. അവർക്കൊപ്പം നടന്നു വന്ന സ്വാതി പറഞ്ഞു. അങ്ങേര് പിറ്റേന്ന് മുതൽ എൻ്റെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യിപ്പിച്ചു. പിന്നെ അങ്ങേരുടെ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ ഹോസ്പിറ്റലിൽ വന്നിട്ടുമില്ല. എന്തായാലും ഡോക്ടറെ കാണാൻ സൂപ്പറാ. ഇവൾക്ക് കിട്ടിയതിൻ്റെ ബാക്കി അപ്പോൾ നിനക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, സ്വാതി കളിയാക്കിക്കൊണ്ട് ആനിനോട് പറഞ്ഞു. ഡോക്ടറെ കാണാൻ കൊള്ളാമെന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്ക് അങ്ങേരോട് പ്രേമമുണ്ടെന്നല്ല. ഫോണിൽ കണ്ട ആ ഫോട്ടോ ഡോക്ടർ സ്നേഹിക്കുന്ന പെൺകുട്ടിയാവും. ആണെങ്കിൽ നമ്മളൊന്നും ആ പെൺകുട്ടിയുടെ ഏഴ് അയലത്ത് പോലും വരില്ല. മിയ ഫോണിൽ തിരഞ്ഞ് അലക്സിൻ്റെ വിവാഹ ഫോട്ടോ അന്ന് ഹോസ്പിറ്റലിൽ ആരുടെയോ ഫോണിൽ നിന്ന് ഗ്രൂപ്പിൽ വന്നതാണ്. അതെടുത്ത് ആനിന് നേരെ കാണിച്ചു. ഇതാണ് നീ കണ്ട പെണ്ണ്? ഏയ്, ഇതല്ലടി. പിന്നെ ആരാകും? മിയ ആലോചനയോടെ ചോദിച്ചു. ആരേലും ആകട്ടെ, അങ്ങേരുടെ കെട്ടും കഴിഞ്ഞു, നിന്റെ കെട്ട് നടക്കാനും പോകുന്നു, സ്വാതി പറഞ്ഞു. എങ്കിലും അറിയാനൊരാകാംക്ഷയെ. അത് വേണ്ടെന്നാ അങ്ങേര് ആനിനോട് പറഞ്ഞത്. വേണ്ടെങ്കിൽ വേണ്ട, വിശന്നിട്ട് മേല, വാ, മിയ നടപ്പിൻ്റെ വേഗത കൂട്ടിപ്പറഞ്ഞു. മൂന്നുപേരും ഹോസ്റ്റലിലേക്ക് നടന്നു. എങ്കിലും ആനിൻ്റെ ഉള്ളിൽ അതാരാകുമെന്നൊരു സംശയം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
ദിവസവും തന്നെ തേടി വരുന്ന മഹേഷിൻ്റെ ഫോൺ കോളും സംസാരവും ഒക്കെ അവളെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചു. തൻ്റെ അനുജത്തിമാരോട് കാണിക്കുന്ന സ്നേഹവും കരുതലും മഹേഷിനോട് മുൻപ് തോന്നിയ നീരസം പോലും അവൾ മറന്നു. ചെറിയൊരു ചടങ്ങായി മഹേഷിൻ്റെ വീട്ടിൽ നിന്നും മോതിരം മാറ്റം നടത്തി. വിവാഹത്തിന് രണ്ട് ദിവസം മുൻപ് വരെ വൈഗ ജോലിക്ക് പോയി. വൈകിട്ടിറങ്ങാൻ നേരം വൈഗ വൈശാഖിൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. സാർ, ഡോറിൽ മുട്ടി അവൾ വിളിച്ചു. വരൂ വൈഗ. അവനവളുടെ കയ്യിലിരിക്കുന്ന വെഡ്ഡിംഗ് കാർഡിലേക്കും അവളെ സംശയത്തോടെ നോക്കി. സാർ, വിവാഹമാണ്. എന്താ? വൈശാഖ് പകപ്പോടെ ചോദിച്ചുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ആരും പറഞ്ഞു കേട്ടുപോലുമില്ലല്ലോ, വൈശാഖ് ഓർത്തു. നോട്ടം അവൾ കാർഡ് നീട്ടിപ്പിടിച്ച വലങ്കൈയിലെ മോതിരവിരലിലേക്ക് നീണ്ടു. സൺഡേ എൻ്റെ വിവാഹമാണ് സാർ. നീട്ടിപ്പിടിച്ച വെഡ്ഡിംഗ് കാർഡുമായി മുന്നിൽ നിന്നും പറയുന്നവളിൽ നിന്നും വൈശാഖിൻ്റെ നോട്ടം വൈഗയ്ക്ക് പിന്നിലേക്ക് പോയി. വൈശാഖ് പിന്നിലേക്ക് നോക്കുന്നത് കണ്ട് വൈഗയും പിന്നിലേക്ക് നോക്കി. ഡോറകത്തേക്ക് തുറന്നു പിടിച്ചു നിൽക്കുന്ന അലക്സിനെ അവളും കണ്ടു. പെട്ടെന്ന് അവൾ മുഖം തിരിച്ചു. വൈശാഖ് കാർഡ് വാങ്ങി. ശരി സാർ. വൈശാഖ് മറുപടി പറഞ്ഞില്ല. അവൻ്റെ നോട്ടം അലക്സിനെ മാത്രമായിരുന്നു. ബാഗിൻ്റെ വള്ളിയിൽ തെരുത്ത് പിടിച്ച് തല കുനിച്ച് നടന്നു വരുന്നവളെ മാത്രം അലക്സ് നോക്കി. അവൾ തന്നെ മറികടന്നു പോകുമ്പോൾ അലക്സ് അവളുടെ കയ്യിൽ പിടിച്ചു. വൈഗ പകപ്പോടെ കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. വിട്, എനിക്ക് സംസാരിക്കണം. എനിക്കൊന്നും സംസാരിക്കാനില്ല വൈഗ, എനിക്ക് സംസാരിക്കണം. വിട്. അവളുടെ ശബ്ദം ദയനീയമായി. മുഖം തിരിച്ചവൾ വൈശാഖിനെ നോക്കി. അലക്സേ, നീ വൈഗയുടെ കൈവിട്. അവൻ വൈശാഖിനെ തുറിച്ചു നോക്കി. ഡാ പ്ലീസ്. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ അലക്സ് കൈവിട്ടു. വൈഗ പെട്ടെന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാനിപ്പോഴാ അറിഞ്ഞത്. അലക്സ് ഇടം കൈ കൊണ്ട് ടേബിളിലിരുന്ന ലാപ്പിൽ ഒറ്റ തട്ട് കൊടുത്തു. വൈശാഖ് കണ്ണുകൾ മുറുക്കെ അടച്ചു. അലക്സ് പാഞ്ഞു പുറത്തേക്കിറങ്ങി. ഡാ! വൈശാഖ് ഓടിച്ചെന്ന് അലക്സിൻ്റെ കയ്യിൽ പിടിച്ചു. വൈശാഖിനെ പിടിച്ചവൻ പിന്നിലേക്കൊരു തള്ളു വെച്ചു കൊടുത്ത് പുറത്തേക്കിറങ്ങി. വിവാഹത്തലേന്ന് ഉറക്കമില്ലാതെ മൂന്ന് പേരും കിടന്നു. മൗനമായി മൂന്ന് പേരും തേങ്ങുന്നുണ്ട്. എന്തായാലും ജോലി തുടരും. അനുജത്തിമാരുടെ പഠിപ്പ്, അവരെ ഒരു നിലയിലെത്തിക്കണം. ജോലിക്ക് പോവുകയാണേൽ എന്നും വൈകിട്ട് തനിക്ക് വീട്ടിൽ വരാം. അനുജത്തിമാർക്കൊപ്പം കുറച്ച് സമയം ചിലവഴിച്ച് അടുത്ത ബസ്സിന് പോകാം. മഹേഷുമായി തൻ്റെ അഭിപ്രായം പങ്കുവച്ചപ്പോൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതായിരുന്നു വൈഗയുടെ ഏക ആശ്വാസം.
വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ സുധയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. കുറച്ചു ദിവസമെങ്കിലും അവരുടെ വായിലിരിക്കുന്നത് കേൾക്കണ്ടല്ലോ എന്നായിരുന്നു വാവയ്ക്ക്. ഭക്ഷണം കഴിക്കുമ്പോൾ ആവശ്യത്തിലധികം കറികൾ വിളമ്പിത്തരുന്ന സുധ പുതിയൊരു കാഴ്ച തന്നെയായിരുന്നു മൂവർക്കും. രാവിലെ എപ്പോഴോ ആണ് മൂവരും ഉറങ്ങിയത്. പതിവ് നേരത്തെ എഴുന്നേൽക്കാത്തവരെ സുധയാണ് വിളിച്ചെഴുന്നേൽപ്പിച്ചത്. എഴുന്നേൽക്ക് പിള്ളേരെ, ക്ഷേത്രത്തിൽ പോയിട്ട് വാ. മൂവരും എഴുന്നേറ്റ് വേഗം കുളിയും കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയി. തിരികെ വരുമ്പോൾ വല്ലാത്തൊരു മൗനം മൂവരിലും പൊതിഞ്ഞിരുന്നു. വീട്ടിലെത്തിയതേ ബിന്ദു ചേച്ചി കഴിക്കാൻ എടുത്തു കൊടുത്തു. സന്തോഷിക്കേണ്ട സമയത്ത് മൂന്നും കൂടി ഇനി ഒന്നും കഴിക്കാതെ വിഷമിച്ചിരുന്നോ? പ്ലേറ്റിൽ കൈയിട്ടിളക്കിക്കൊണ്ടിരിക്കുന്ന മൂവരെയും ബിന്ദു ചേച്ചി ശകാരിച്ചു. ബ്യൂട്ടീഷ്യൻ വന്ന് വൈഗയെ ഭംഗിയായി ഒരുക്കി. ക്ഷേത്രത്തിൽ വെച്ച് അധികം ആളും ആരവവും ഒന്നുമില്ലാതെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയും ഇരു കുടുംബക്കാരെയും സാക്ഷി നിർത്തി മഹേഷിൻ്റെ താലി വൈഗയുടെ നെഞ്ചോട് ചേർന്നു. മഹേഷ് വൈഗയുടെ സീമന്തരേഖയിൽ ചുവപ്പ് പടർത്തി. ഏതൊരു പെണ്ണും കൊതിക്കുന്ന നിമിഷം, സ്വപ്നം കാണുന്ന നിമിഷം. പക്ഷെ അവളുടെ മനസ്സ് മുഴുവൻ തൻ്റെ അനുജത്തിമാരെക്കുറിച്ചോർത്തുള്ള ആകുലതകളായിരുന്നു. വൈകിട്ട് മഹേഷേട്ടൻ്റെ വീട്ടിൽ രാഷ്ട്രീയക്കാരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ച് പാർട്ടി നടത്തുന്നുണ്ടത്രേ. അതുകൊണ്ട് വിവാഹത്തിന് ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഫോട്ടോസ് എടുക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ആർക്കോ വേണ്ടി അവൾ നിന്നുകൊടുത്തു. മഹേഷ് കഴിച്ചെഴുന്നേൽക്കുമ്പോൾ ഒരു വറ്റുപോലും ഇറക്കാനാകാതെ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ച് വൈഗ മഹേഷിനൊപ്പം ചെന്നു. മഹേഷ് തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവുമോ എന്ന് പോലും അവൾ ശ്രദ്ധിച്ചില്ല. അവളുടെ മനസ്സ് മുഴുവൻ അനുജത്തിമാരെക്കുറിച്ചുള്ള ചിന്തയാണ്. ഇന്ന് വരെ അകന്നു നിന്നിട്ടില്ല. തന്നെ ചുറ്റിപ്പിടിച്ചേ ഉറങ്ങൂ. നെഞ്ചു വല്ലാതെ വിങ്ങുന്നു. തൻ്റെ കണ്ണെത്തുന്ന ദൂരത്ത് അവരുണ്ടോ എന്ന് വൈഗ തിരിഞ്ഞുകൊണ്ടിരുന്നു. യാത്ര പറഞ്ഞിറങ്ങാൻ നേരം പിടിച്ചു വെച്ച സങ്കടങ്ങളെല്ലാം തൻ്റെ അനുജത്തിമാരെ ചേർത്ത് പിടിച്ച് അവൾ കരഞ്ഞു തീർത്തു. അയ്യേ, ചേച്ചി പെണ്ണ് കരയുവാ. ദേ മഹേഷേട്ടൻ കാറിൽ കയറി ചേച്ചിയെ നോക്കി ഇരിക്കുവാ. തൻ്റെ തേങ്ങലടക്കി വാവ മറ്റെങ്ങോ നോക്കി മിഴിനീരൊപ്പി. വേദു വൈഗയെ ചുറ്റിപ്പിടിച്ച് വിടാതെ പിടിച്ചു വെച്ചു. കാഴ്ചക്കാരെ നിന്നവരുടെ കണ്ണുകളിലും നനവ് പടർന്നു. വിച്ചു വീട്ടിലേക്ക് പോയി. അവരുടെ വിഷമം കാണാൻ വയ്യ. ചേച്ചി വരുമോ? ചേച്ചി വരുമൊക്കെ ചെയ്യും, നീ ഇങ്ങോട്ട് മാറ്. സുധാമ വേദുവിനെ അടർത്തി മാറ്റി വൈഗയെ കാറിനുള്ളിലേക്ക് കയറ്റി ഡോറടച്ചു. കൺമുന്നിൽ നിന്നും കാർ ഒരു പൊട്ടുപോലെ അകന്നു പോകുന്നത് വരെ വാവയും വേദുവും കൈവീശി കാണിച്ച് വിതുമ്പലോടെ നിന്നു.
കാർ കൺമുന്നിൽ നിന്നും മറഞ്ഞ നിമിഷം വാവ വേദുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. കാറിനുള്ളിൽ തൻ്റെ വിതുമ്പലടക്കാൻ പാടുപെടുന്നവളെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന മനു നോക്കി. ഏട്ടനെ നോക്കുമ്പോൾ ഫോണിൽ ആരോടോ സംസാരിക്കുന്നു. ഒരു ചേർത്ത് പിടിക്കൽ അവളും ആഗ്രഹിച്ചിരുന്നു. മഹേഷിൽ നിന്നും ആശ്വസിപ്പിച്ചുകൊണ്ടൊരു നോട്ടം പോലും കിട്ടിയില്ല. കുഞ്ഞൊരു പരിഭവം ഉള്ളിലൊതുക്കി ടവൽ കൊണ്ടവൾ കണ്ണുകളൊപ്പി. ഫോണിൽ തന്നെ മുഖം പൂഴ്ത്തിയിരിക്കുന്ന മഹേഷിനെ ഒന്ന് പാളി നോക്കി വൈഗ ഡോറിനരികിലേക്ക് ചുരുങ്ങി. വാവയും വേദവും ഇപ്പോൾ വിഷമിക്കുന്നുണ്ടാകും. ഇന്നു മുതൽ അവർ തനിയെ. എത്രയൊക്കെ അടക്കി വയ്ക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡ്രൈവിങ്ങിനിടയിൽ വൈഗയുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുകയാണ് മനു. കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നില്ല. മുഖത്തു നിന്നാണേലും ശരീരത്തിൽ നിന്നാണേലും അത്രയും ഭംഗി. തിരക്കുള്ള റോഡിലൂടെ വേഗത്തിൽ പായുന്ന കാറിനുള്ളിൽ മനു പതിയെ സംസാരിച്ചു തുടങ്ങി. ഏട്ടത്തി അനുജത്തിമാരെ ഓർത്താണോ വിഷമിക്കുന്നത്? വിഷമിക്കേണ്ടെന്നേ, വീട്ടിലെത്തിയിട്ട് വിളിക്കാം. എന്താ? മിററിലൂടെ നോക്കി ചോദിക്കുന്നവനെ തലയനക്കി കാണിച്ചു വൈഗ. മനു അപ്പോൾ അങ്ങനെ പറഞ്ഞത് അവൾക്കും ഒരു ആശ്വാസമായിരുന്നു. തൻ്റെ സങ്കടങ്ങളെ തിരിച്ചറിഞ്ഞ പോലെ ആശ്വസിപ്പിച്ചല്ലോ. മഹേഷ് ഫോൺ നീക്കി വെച്ചു. പുറത്തേക്ക് ശ്രദ്ധ കൊടുത്തു. മുഖം ചുവന്ന് വിറയ്ക്കുന്നുണ്ട്. എന്താടാ, നിനക്ക് നേരെ നോക്കി ഓടിക്കാൻ അറിയില്ലേ? തന്നെ പാളി നോക്കുന്ന മനുവിനെ നോക്കി മഹേഷ് മുരണ്ടു. മഹേഷിൻ്റെ കടുത്ത ശബ്ദം വൈഗ ഭയത്തോടെ മിഴികളുയർത്തി മഹേഷിനെ ഒന്ന് നോക്കി. പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ആ റോഡിൽ നിന്നും കാർ വലിയ ഗേറ്റ് കടന്ന് ആ മതിൽക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. വരിവരിയായി ചെടിച്ചട്ടിയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന പല കളർ ബോഗൻവില്ലയ്ക്ക് നടുവിലൂടെ കാർ മുന്നോട്ടു പോയി ഇരുനില വീടിൻ്റെ മുന്നിൽ നിർത്തി. ഡോർ തുറന്ന് തന്നെ ഒന്ന് കാത്തു നിൽക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോകുന്നവനെ കാണെ വല്ലാത്തൊരു ഹൃദയവേദന, വല്ലാത്തൊരൊറ്റപ്പെടൽ അവൾക്ക് അനുഭവപ്പെട്ടു. നിലവിളക്കും പിടിച്ചു നിൽക്കുന്ന ദേവകിയമ്മയുടെ തുറിച്ചു നോട്ടം അവഗണിച്ച് മഹേഷ് അകത്തേക്ക് കയറിപ്പോയി. തൻ്റെ റൂമിലേക്ക് കയറി ഡോർ വലിച്ചടച്ചു. വിരലിൽ വൈഗ എന്നെഴുതിയ മോതിരമൂരി ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞു. ടൈലിട്ട നിലത്ത് ശബ്ദത്തോടെ ആ ലോഹം പതിച്ചു. കട്ടിലിനടിയിലേക്ക് തെറിച്ചു വീണു. മോൾ അതൊന്നും കാര്യമാക്കണ്ട, അവൻ അങ്ങനെയാ, ഇതിലൊന്നും വലിയ വിശ്വാസമില്ല. ദേവകിയമ്മയെ നോക്കി ചിരിച്ചുവെങ്കിലും മഹേഷിൻ്റെ പെരുമാറ്റം അവളുടെ മനസ്സിനെ ഉലച്ചു. ദേവകിയമ്മ നീട്ടിയ നിലവിളക്ക് ഇരു കൈയാലെ സ്വീകരിച്ച് വലതുകാല് വെച്ച് വൈഗ അകത്തേക്ക് കയറി. ചുറ്റും മഹേഷേട്ടന് വേണ്ടി തൻ്റെ മിഴികൾ ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ ദേവകിയമ്മയുടെ ശബ്ദമാണ് തൻ്റെ മിഴികളുടെ നോട്ടത്തെ പിൻവലിച്ചത്. കയറി വാ. ഇത്രയും വലിയ വീട്ടിൽ വന്ന് കയറാനുള്ള യോഗ്യത തനിക്കുണ്ടോ എന്ന് പോലും അവൾ ചിന്തിക്കാതിരുന്നില്ല. മഹിമേ, റൂം കാണിച്ചു കൊടുക്ക്.
വാ. മഹിമയുടെ പിന്നാലെ ചെന്നു. പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചു. വീട്ടിലാണേൽ നടുമുറിയിലാണ് വിളക്ക് വയ്ക്കാറ്. വൈകിട്ട് പൂമുഖത്ത് കത്തിച്ചു വയ്ക്കും. ദൈവങ്ങളുടെ ഫോട്ടോകളൊന്നുമില്ല. ഈ പൂജാമുറി നിറയെ ദൈവങ്ങളാണ്. ചുറ്റും നല്ലൊരു സുഗന്ധവും ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിൻ്റെയും ഒക്കെ ആകും. അധികം ദൈവവിശ്വാസമുള്ളവരാണെന്ന് തോന്നുന്നു. നിഹ മഹിമയുടെ കയ്യിൽ തൂങ്ങി നടക്കുവാണ്. ഒരു ലാച്ചയാണ് അവളുടെ വേഷം. ഒരു കൈ കൊണ്ട് ഉയർത്തിപ്പിടിച്ചാണ് സ്റ്റെപ്പുകൾ കയറുന്നത്. നിഹാരയെ മഹിമ എടുത്തിരിക്കുന്നു. മഹിയേട്ടാ. റൂമിന് മുന്നിലെത്തിയപ്പോൾ ഡോറിൽ മുട്ടി മഹിമ വിളിച്ചു. മഹേഷിൻ്റെ അല്പം മുമ്പ് വരെയുള്ള പെരുമാറ്റം വീണ്ടും പഴയ ആ സംഭവം വൈഗയെ ഓർമ്മിപ്പിച്ചു. ഡോർ തുറന്ന മഹേഷ് ഇരുവരെയും സംശയത്തോടെ നോക്കി. അവൻ്റെ ചുളിയുന്ന പുരികക്കൊടികൾക്കിടയിലേക്ക് വൈഗ നോക്കി. മഹേഷ് ഡോറിനരികിൽ നിന്നും നീങ്ങിക്കൊടുത്തു. ഞാൻ സഹായിക്കണോ ഏട്ടത്തി? വേണ്ട. ഞാൻ താഴെ കാണും. തല അനക്കി മഹിമ പോകുന്നത് നോക്കി തിരിഞ്ഞപ്പോൾ മഹേഷ് ബെഡിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഹെഡ് ബോർഡിലേക്ക് തല ചാരി കിടക്കുന്നു. അല്പനേരം അവിടെ തന്നെ നിന്നു. അകത്തേക്ക് ക്ഷണിക്കുന്നതും കാത്തുനിന്നാൽ താനിങ്ങനെ നിൽക്കത്തേ ഉള്ളെന്ന് തോന്നി. അകത്തേക്ക് കയറിയതേ തൻ്റെ ബാഗുമായി മനു വാതുക്കൽ വന്നു. നന്ദിയോടെ മനുവിനെ നോക്കി പുഞ്ചിരിച്ച് റൂമിലേക്ക് കയറി ബാഗ് ബെഡിലേക്ക് വെച്ച് ഫോണെടുത്ത് ആദ്യം വീട്ടിലേക്ക് വിളിച്ചു. വിവാഹത്തിന് രണ്ട് ദിവസം മുന്നേ ഒരു ഫോൺ വാങ്ങി വാവയെ ഏൽപ്പിച്ചിരുന്നു. ആദ്യത്തെ റിങ്ങിൽ തന്നെ അപ്പുറത്ത് കോളെടുത്തു. ചേച്ചി. വാവയുടെ ശബ്ദം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ. ചേച്ചി ചെന്ന് കയറിയതേ ഉള്ളോ? വൈകിട്ടത്തെ ഫംഗ്ഷന് ഞങ്ങളും വരുന്നുണ്ട്. അത്യധിക സന്തോഷത്തോടെ വാവ പറഞ്ഞു. മക്കള് വാ. വേദു എവിടെ? ഇവിടെ അടുത്തുണ്ട്, സ്പീക്കറിലാ. കരയരുതെന്ന് വാവ മുഖം ചലിപ്പിച്ച് വേദുവിനെ ശാസിച്ചു. വേദൂസേ, എന്താ മിണ്ടാതെ ഇരിക്കുന്നത്? ചേച്ചി. മഹേഷേട്ടൻ എവിടെ വൈകേച്ചി? വേദു ചേച്ചിയെ കൂടുതൽ വിഷമിപ്പിക്കുമെന്ന് തോന്നിയപ്പോൾ വാവ ചോദിച്ചു. ഇവിടെയുണ്ട്. എങ്കിൽ കൊടുക്ക്. മഹേഷേട്ടാ. പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചുകൊണ്ട് മുന്നിലേക്ക് വൈഗ ഫോൺ നീട്ടി. വൈഗയുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് ആരാകുമെന്ന് പ്രത്യേകം തിരക്കണ്ട. മഹേഷ് ഫോൺ വാങ്ങി. ഹലോ ഏട്ടാ, ചേച്ചിയെ നോക്കിക്കോണേ. ഏട്ടനോട് പ്രത്യേകിച്ച് പറയണ്ടെന്നറിയാം, എങ്കിലും പറയുവാ, ചേച്ചി ഒരു പാവമാ. ഇന്നത്തെ ഫംഗ്ഷന് ഞങ്ങളും വരുന്നുണ്ട്. ഫംഗ്ഷനൊന്നുമില്ല, മറ്റൊരു ദിവസത്തേന് മാറ്റിവെച്ചു. അതെന്തു പറ്റി? വാവയുടെ നിർത്താതെയുള്ള ചോദ്യവും സംസാരവും മഹേഷിന് അരോചകമായി തോന്നി. ഞാൻ കുറച്ച് തിരക്കാ, പിന്നെ സംസാരിക്കാം. വാവയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ മഹേഷ് ഫോൺ കട്ടാക്കി ബെഡിലേക്കിട്ടു.
എന്തു പറ്റി ചേച്ചി? ഏട്ടൻ ഇന്ന് എന്തൊക്കെയോ തിരക്കാന്ന്. കോൾ കട്ടായപ്പോൾ വേദു വാവയുടെ നേരെ തിരിഞ്ഞു. ചിലപ്പോൾ നമ്മൾ പാവങ്ങളായതുകൊണ്ട് ഒഴിവാക്കാൻ പറഞ്ഞതാണോ ചേച്ചി? നീ എന്തൊക്കെയാ വേദു ഈ പറയുന്നത്? ഏ, ഏട്ടനെ നിനക്കും അറിയാവുന്നതല്ലേ? പാവമാണ്, നമ്മളോട് എന്ത് കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്? ഇത്രയും നല്ലൊരു ആലോചന ചേച്ചിക്ക് എന്തായാലും വരില്ല. വൈകിക്ക് എന്തേലും മഹേഷിനോട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ താനെന്നൊരാൾ ഇവിടെ നിൽക്കുന്നു എന്ന് പോലും ശ്രദ്ധിക്കുന്നില്ല. തൻ്റെ മുഖത്ത് പോലും ഇന്നേ ദിവസം നോക്കിയിട്ടില്ല. വാഷ്റൂമിലേക്ക് കയറാൻ തുടങ്ങുന്ന മഹേഷിനെ രണ്ടും കൽപ്പിച്ചവൾ വിളിച്ചു. അല്ലെങ്കിൽ ഈ മൗനം തന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. മഹേഷേട്ടാ. എന്താന്നുള്ള അർത്ഥത്തിൽ തീക്ഷ്ണമായി അവൻ അവളെ ഒന്ന് നോക്കി. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. തൻ്റെ നോട്ടത്തിൽ പതറി നിൽക്കുന്നവളുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് കയറി ഡോർ വലിച്ചടച്ചു. എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാൻ അല്പനേരം ആലോചനയോടെ നിൽക്കേണ്ട വന്നു വൈഗയ്ക്ക്. തൻ്റെ അനുജത്തിമാരെ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ? ഇന്നലെ വരെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. മനസ്സ് പരിഭവിച്ചു. മഹേഷേട്ടൻ്റെ സ്വഭാവം പിടികിട്ടുന്നേയില്ല. തൻ്റെ ഭാഗത്തു നിന്നും എന്തേലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവുമോ? ആ പൊട്ടിപ്പെണ്ണ് കാരണം തിരഞ്ഞു. രാവിലെ മുതൽ താൻ സംസാരിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. സ്വയം കണ്ടെത്തിയ കാരണത്തിൽ സ്വയം പഴിച്ചവൾ. അനുജത്തിമാരെ ഓർത്ത് വേവുന്ന തൻ്റെ മനസ്സ് കണ്ടില്ലേ? അപ്പോഴത്തെ വിഷമം കൊണ്ടല്ലേ മഹേഷേട്ടാ, അതിനിങ്ങനെ പിണങ്ങണോ?